Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ. നമുക്ക് ആദ്യം തന്നെ ആഴ്സണലിൻ്റെ ചില സൊറകളിൽ തന്നെ തുടങ്ങാം. ആഴ്സണൽ ഫാൻസൊക്കെ നല്ല പൊലിവിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റെ തന്നെ ചങ്ങായിണ്ട് ഷിയാസ്, ഒരു രക്ഷയില്ല, നല്ല പൊലിവിലാണ്, പ്രത്യേകിച്ച് ഗ്യോക്കരഷ് വന്നതിന് ശേഷം. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. ആ ഒരു സെലിബ്രേഷനൊക്കെ കാണിച്ച് എന്നൊക്കെ ഒരു വഴിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവന് മാത്രമായിരിക്കില്ല എക്സൈറ്റ്മെൻറ്റ്, മൊത്തത്തിൽ ആഴ്സണൽ ഫാൻസ് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഈ ഒരു സൈനിങ്ങുമായി ബന്ധപ്പെടുത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു സ്റ്റാറ്റ് കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ചങ്ങായുടെ ഷർട്ട് സെയിൽ നടക്കുന്നുണ്ട്, റെക്കോർഡ് സെയിലാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗ്യോക്കരഷ് സാധാരണ ഒൻപതാം നമ്പർ ജേഴ്സി ധരിച്ച് കളിക്കേണ്ട ഒരു ചങ്ങായാണ്. പക്ഷേ ഗബ്രിയൽ ജെസൂസാണ് അവിടെ ഒൻപതാം നമ്പർ ഇട്ടിരിക്കുന്നത്. ജെസൂസ് ഇപ്പോഴും ആഴ്സണലിൻ്റെ പ്ലെയറാണ്. ജെസൂസുമായി ബന്ധപ്പെടുത്തി ചില റൂമറുകളും കാര്യങ്ങളും കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ആൾ പോകാനുള്ളൊരു സാധ്യത കാണുന്നില്ല. നോക്കാം, നമുക്ക് വിൻഡോ ഇനിയും ഉണ്ടല്ലോ, സെപ്റ്റംബർ ഒന്നാം തീയതി വരെ വിൻഡോ ഉണ്ട്, ട്രാൻസ്ഫർ വിൻഡോ. അപ്പോൾ എന്തായാലും ഗ്യോക്കരഷ് രണ്ടും കൽപ്പിച്ച് പതിനാലാം നമ്പർ ജേഴ്സി എടുക്കാൻ തീരുമാനിച്ചു. പതിനാലാം നമ്പർ ജേഴ്സി ആരുടെയാണ്? ഓൺറിയുടെ. അപ്പോൾ അത് ഒരു ഒന്നൊന്നര തീരുമാനമാണ്. ഗ്യോക്കരഷിൻ്റെ പതിനാലാം നമ്പർ ജേഴ്സി ഇങ്ങനെ നല്ല രീതിയിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ആഴ്സണൽ ഫാൻസൊക്കെ ഭയങ്കരമായിട്ട് ആ ഷർട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ആരുടെയൊക്കെ ജേഴ്സികളാണ് ഇപ്പം കറണ്ട് പ്ലേയേഴ്സിൻ്റെ ജേഴ്സികളാണ് വിറ്റ് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൽ ഒബ്വിയസ്ലി സാക്ക, ഒഡിഗാർഡ്, അതേപോലെ തന്നെ ഡെക്ലൻ റൈസ് ഇവരുടെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ലൂയിസ് കെല്ലിയുടെ ആ ഒരു നാൽപ്പത്തൊമ്പതാം നമ്പർ ജേഴ്സിയും ഭയങ്കരമായിട്ട് വിറ്റ് പോകുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആ നാൽപ്പത്തൊമ്പത് ഒരു ഒരു സ്പെഷ്യൽ നമ്പറാണല്ലോ ആഴ്സണൽ ഫാൻസ് സംബന്ധിച്ചോളം. കാരണം വെച്ചാൽ അവരുടെ ആ ഒരു ഇൻവിൻസിബിൾ സമയത്ത് അവരുടെ അൺബീറ്റൺ മത്സരങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒൻപതായിരുന്നു. അപ്പോൾ ആ നമ്പർ ഒരു സ്പെഷ്യൽ നമ്പറാണ് ആഴ്സൺ വെങ്കറുടെ കീഴിലുള്ള ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ നമ്പർ ഉള്ള ലൂയിസ് കെല്ലിയുടെ ജേഴ്സി കുറേ വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പറൊക്കെ എല്ലാ നമ്പറുകളെയും തകർത്തിരിക്കുകയാണ് ഗ്യോക്കരഷിൻ്റെ ഷർട്ട് സെയിൽ എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. തനിക്ക് ആഴ്സണൽ മാത്രം മതിയേന്ന് പറഞ്ഞിട്ട് വരുന്നൊരു ചങ്ങായിയാണ് ഗ്യോക്കരഷ്. അപ്പോൾ ആൾക്ക് ഇവിടെ ഒരു ഹീറോ ആകാനുള്ളൊരു അവസരം കൂടി ഉണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ടറിയാം. മാത്രമല്ല ചങ്ങായിയുടെ ഏജൻറ്റും ആ കമ്മീഷനും കാര്യങ്ങളൊക്കെ സ്പോർട്ടിങ്ങിൽ നിന്ന് കിട്ടേണ്ടതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു മൂവിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രത്തോളം എന്താണ് ഗ്യോക്കരഷ് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു മൂവ്. അപ്പോൾ ഇനി ബാക്കി ഓൺ the പിച്ചിലാണ്. ഓഫ് the pitch എന്തായാലും ഗംഭീരമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഷർട്ട് സെയിലും പരിപാടികളൊക്കെ. ഓൺ the pitch എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്.
അപ്പോൾ ആഴ്സണൽ ഫാൻസിന് എന്തായാലും ആ ഒരു മിസ്സിങ് പീസ്, ആ ഒരു സ്ട്രൈക്കർ കിട്ടിയിട്ടുണ്ട്. ഇനി ചെങ്ങായി ഡെലിവറി ചെയ്യുമോ എന്നുള്ളതാണ്. ആദ്യത്തെ മത്സരം തന്നെ പ്രീമിയർ ലീഗിൽ യുണൈറ്റഡിനേറ്റാണ്. അതൊരു ഒന്നൊന്നര കളിയായിരിക്കും, അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ എൻ്റെ ചെൽസിയുടെ കളി കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മൊത്തത്തിൽ പ്രീമിയർ ലീഗിനായിട്ട് ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. I just can't wait. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അല്ലേ. ആഴ്സണൽ തന്നെ വാർത്തയിൽ തുടരുമ്പോൾ മറ്റൊരു പോസിറ്റീവായിട്ടുള്ള വാർത്ത എന്താ വെച്ചാൽ സലീബയെ ബന്ധപ്പെടുത്തിയിട്ടുള്ള വാർത്തയാണ്. അപ്പോൾ സലീബയെ റയൽ മാഡ്രിഡ് നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് സ്പാനിഷ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സലീബ തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ആഴ്സണൽ നടക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന തരത്തിലുള്ള സൂചനകളാണ് ചെങ്ങായി കൊടുക്കുന്നത്. നല്ല രീതിയിലുള്ള ചർച്ച ക്ലബ്ബുമായിട്ട് നടത്തിയിട്ടുണ്ട് ഈ കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള കാര്യമാണത്. അപ്പോൾ മിക്കവാറും ചിലപ്പോൾ ചെങ്ങായി അവിടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് അഗെയിൻ ഒരു ഗുഡ് ന്യൂസാണ് ആ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ ആഴ്സണൽ ഈ ഷാവി സിമോൺസ് ഡീലിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെയാണ് നമുക്ക് ജർമ്മനിയിൽ നിന്നൊക്കെ കിട്ടുന്നത്. എങ്കിൽ പോലും ചെൽസിയാണ് ആ ഡീലിൽ അഡ്വാൻസ്ഡ് നമുക്കറിയുന്നതാണ്. അപ്പോൾ പിന്നെ ആരാണ് ആഴ്സണൽ ടാർഗറ്റ് എന്ന് വെച്ചാൽ അത് എബെറെച്ചി എസെയാണ്, ക്രിസ്റ്റൽ പാലസിൻ്റെ പ്ലെയറാണ്. അപ്പോൾ ഇവിടെ ക്രിസ്റ്റൽ പാലസ് ആണെങ്കിൽ ഈ ചെങ്ങായിയുടെ കോൺട്രാക്റ്റിൽ റിലീസ് ക്ലോസ് ഉണ്ട്, സിക്സ്റ്റി എയ്റ്റ് മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് ആണ്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഒരണ പൈസ കുറക്കാൻ ഒരു റെഡിയല്ല എന്നുള്ള തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നിലവിൽ പുറത്ത് വിടുന്നത്, അല്ലെങ്കിൽ ബ്രീഫിംഗ് വിടുന്നതെങ്കിൽ പോലും എന്താണ് ഈ വിൻഡോ പ്രോഗ്രസ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിൽ ഒരു ഇടിവ് സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് ആഴ്സണൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എബെറെച്ചി എസെ ആഴ്സണലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും എബെറെച്ചി എസെ ആഴ്സണലിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ട്രൊസാർഡിൻ്റെ ഒരു അപ്ഡേറ്റ് സ്കൈ സ്പോർട്സ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ മുപ്പത് വയസ്സുള്ള ഈ ബെൽജിയൻ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ഡോർട്ട്മുണ്ട് ചെങ്ങായുടെ പുറകിലുണ്ട് എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ രണ്ട് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും സ്ട്രോങ് ആയിട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏത് ക്ലബ്ബുകളാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ആ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് ട്രൊസാർഡിൻ്റെ കാര്യത്തിൽ. ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് ചെങ്ങായിനെ അവിടെ നിലനിർത്തണോ? കാരണം വെച്ചാൽ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്, ഒപ്പം ഈവൻ ഫോൾസ് നൈനായിട്ട് കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, നല്ല സ്ട്രൈക്കർ ഓഫ് the ബോളാണെന്നൊക്കെ നമുക്കറിയുന്നതാണ്. സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യണമോ? ഇപ്പോൾ അവരെന്തായാലും മധൂക്കനെ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ മാർട്ടിനെല്ലി അവിടെ ഓൾറെഡി ഉണ്ട്. പക്ഷേ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ വലിയ തോതിൽ ഓപ്ഷൻസ് ഇല്ല. ഇനി അവർ വീണ്ടും മാർക്കറ്റിൽ മറ്റൊരു ലെഫ്റ്റ് വിങ്ങർക്കായിട്ട് ഇടപെടുമോ എന്നുള്ളത് കണ്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ എബെറെച്ചി എസെ വരുന്നുണ്ട്. എസേനെ സംബന്ധിച്ചിടത്തോളം ആൾ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്, ലെഫ്റ്റ് വിങ്ങിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ എസെ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇനി പിന്നെ ട്രൊസാർഡിന് കാര്യമായിട്ട് മിനിറ്റ്സ് അവിടെ കിട്ടുമോ എന്നുള്ളൊരു ചിന്ത ട്രൊസാർഡിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ട്രൊസാർഡ് തീരുമാനിക്കാൻ പോകുന്നത്, ആഴ്സണൽ ഈ ഒരു കാര്യത്തിൽ തീരുമാനിക്കാൻ പോകുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. ആളുടെ കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മോശമില്ലാത്ത രീതിയിലൊരു പണി ചെങ്ങായി അവിടേക്ക് വന്നതിന് ശേഷം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ഒരു സ്ക്വാഡ് പ്ലെയർ എന്ന രീതിയിൽ ആഴ്സണലിൽ. ഇനി നമ്മൾ ജോ ഫെലിക്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ Saudi move, Al Nassr move ഒഫീഷ്യലായിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ എന്താണ് തേർട്ടി മില്യൺ യൂറോസിൻ്റെ പിന്നെ ബേസ് ഫീ ചെൽസി കിട്ടും. അതേപോലെ തന്നെ എന്താണ് സെലോൺ ക്ലോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഫിഫ്റ്റി മില്യൺ യൂറോസിൻ്റെ ആ ഒരു ഡീലാണ് ഇപ്പോൾ ചെൽസി പ്ലെയറിനെ വിറ്റിട്ടുള്ളത്. കഴിഞ്ഞ സമ്മറിലാണ് ചെൽസി ഈ ജോ ഫെലിക്സിൻ്റെ പെർമനൻറ്റ് സൈനിങ് നടത്തിയത്. അതിന് മുമ്പ് ലോൺ ഡീലൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ജോ ഫെലിക്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി അംഗം സൗദിയിലാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് ചങ്ങായി സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വേൾഡ് കപ്പ് ഇയർ ആണല്ലോ ഇത്, അടുത്ത വർഷം വേൾഡ് കപ്പാണുള്ളത്. അപ്പോൾ വേൾഡ് കപ്പ് ഇയറിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ചിന്ത കൂടി അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നിരിക്കണം. കാരണം വെച്ചാൽ ഫാബ്രിസ് റൊമാനോ തന്നെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു കോൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കോൾ കൂടി കിട്ടിയത് കൂടിയിട്ടാണ് ജോ ഫെലിക്സ് സൗദിയിലേക്ക് പോകാനുള്ള തീരുമാനം അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു ബെൻഫീക്കയിലേക്ക് ചങ്ങായി പോകും ചെൽസി എന്നുള്ളതായിരുന്നു. അങ്ങനെ വീണ്ടും ബെൻഫീക്കയിൽ നിന്ന് കാര്യങ്ങൾ ഒന്നിൽ നിന്ന് തുടങ്ങാമെന്നുള്ള ഒരു ചിന്തയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പക്ഷേ അതിനിടയിലാണ് ഈ സൗദിയിൽ നിന്നുള്ള കോൾ വന്നത്. അദ്ദേഹത്തിന് ചെൽസിയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഒബ്വിയസ്ലി അൽ നസറിൽ കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. ഒപ്പം ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ കളിക്കാമെന്നുള്ള ആ ഒരു സംഭവം, ആ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളത്. ഒപ്പം എന്താണ് ജെസൂസ് എന്ന് പറയുന്ന കോച്ചിനെ സംബന്ധിച്ചിടത്തോളം ആൾ കുറേ കൂടി ഈ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, ക്രിയേറ്റീവ് പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ എന്താണ് ജെസൂസിൻ്റെ കീഴിൽ കളിക്കാനുള്ള ഒരവസരം ജോ ഫെലിക്സിന് മുമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതേവരെ അദ്ദേഹത്തിന് ആ ഒരു അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു ഹൈപ്പിനോടനുബന്ധിച്ച് കളിക്കാൻ സാധിച്ചില്ല നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. വലിയ തുക കൊടുത്തുകൊണ്ടാണ്, എത്ര ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി സിക്സ് million യൂറോസിൻ്റെ എങ്ങാനും ഡീലിലാണ് ബെൻഫിക്കയിൽ നിന്നും പത്തൊമ്പത് വയസ്സുള്ള ജോ ഫെലിക്സിനെ അത്ലറ്റിക്കുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വണ്ടർ കിഡായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു പ്രൈസ് ടാഗിൻ്റെ ആ ഒരു വെയിറ്റ് അത് താങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കൺസിസ്റ്റൻ്റായിട്ട് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒപ്പം പിന്നെ എന്താണ് ഡിയോഗോ സിമിയോണിയുടെ ആ ഒരു സിസ്റ്റത്തിന് അങ്ങോട്ട് ആൾക്കങ്ങോട്ട് ഇഴുകിച്ചേർന്ന് കളിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ നമുക്കറിയുന്നൊരു സംഭവമാണ്. കാരണം അദ്ദേഹം ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ള കോച്ചാണ്. മാത്രമല്ല മോഡേൺ ഫുട്ബോളിൽ ഈവൻ ഡിഫെൻസീവ് കോച്ചായിക്കോട്ടെ അറ്റാക്കിംഗ് മൈൻഡഡ് കോച്ചായിക്കോട്ടെ ഭയങ്കരമായിട്ട് വർക്ക് റേറ്റ് കൊടുക്കേണ്ടി വരും. അതിപ്പോൾ ഡിഫെൻസീവ് സൈഡാണോ അറ്റാക്കിംഗ് സൈഡാണോ എന്നൊന്നും നോക്കണ്ട, എവിടെ കളിക്കുകയാണെങ്കിലും ഏത് ടീമിന് കളിക്കുകയാണെങ്കിലും ഇന്നത്തെ കാലത്ത് നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ജോ ഫെലിക്സ് അത്ര മോശം വർക്ക് റേറ്റ് കൊടുക്കുന്ന തരത്തിലുള്ള പ്ലെയർ ഒന്നുമല്ല, പക്ഷേ സ്റ്റിൽ ഡിയോഗോ സിമിയോൺ ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള വർക്ക് റേറ്റ് ഒന്നും അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് ഈ കൺസിസ്റ്റൻസി ഒരു പ്രധാന പ്രശ്നമായിരുന്നു. അപ്പോൾ ആളുടെ അത്ലറ്റിക്കോയിലെ സമയം ചില സമയങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രില്യൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും കൺസിസ്റ്റൻ്റായിട്ട് അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുക പ്രൈസ് ടാഗുമായിട്ട് ലിവപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കുറേ ലോൺ മൂവുകൾ, ബാഴ്സ, ചെൽസി, ഇപ്പോൾ അവസാനം എ സി മിലാൻ, ഒന്നും അങ്ങോട്ട് വർക്ക് ചെയ്യില്ല. ഒരുപാട് ഫെയിൽഡ് മൂവുകൾക്കൊടുവിൽ അദ്ദേഹം സൗദിയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ. ഇവിടെ വെച്ച് ഇനി അദ്ദേഹത്തിൻ്റെ കരിയർ അദ്ദേഹത്തിന് റിവൈവ് ചെയ്യാൻ സാധിക്കുമോ? അതാണ് നമ്മൾ കണ്ടറിയേണ്ട സംഭവം. ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇനിയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും ഭയങ്കരമായിട്ടുള്ള പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതൊന്നും സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് അദ്ദേഹത്തിന് മൊത്തം ഈ മൂവുകളിൽ പിന്നെ സ്വരൂപിച്ചെടുത്തുള്ള പൈസ പറഞ്ഞാൽ ഇരുന്നൂറ്റി നാല് മില്യൺ പൗണ്ടാണ്. അദ്ദേഹത്തിൻ്റെ Benfica to Atletico Madrid move മുതൽ ഇപ്പോൾ ഈ ഒരു മൂവ് വരെ കൺസിഡർ ചെയ്യുമ്പോൾ മൊത്തം ഇരുന്നൂറ്റി നാല് മില്യൺ പൗണ്ടിൻ്റെ പൈസ ട്രാൻസ്ഫർ മണിയായിട്ട് കൊടുത്തിട്ടുണ്ട് ക്ലബ്ബുകൾ. അപ്പോൾ അത് മൊത്തം ട്രാൻസ്ഫർ മണി കൊടുത്തതിൻ്റെ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അതിലൊന്നാം സ്ഥാനത്തിരിക്കുന്നത് സാക്ഷാൽ നെയ്മറാണ്. നെയ്മർ, ലുക്കാക്കു, ക്രിസ്ത്യാനോ റൊണാൾഡോ, പിന്നെ നമ്മൾ ജോ ഫെലിക്സിൻ്റെ പേരാണ് കാണുക എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ഒരു അലച്ചിലായിരുന്നു. അലച്ചിലിനൊടുവിൽ സൗദിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് എന്തായാലും രണ്ട് വർഷം കഴിഞ്ഞാൽ അവിടുന്ന് പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. രണ്ടിൽ കൂടുതൽ വർഷം അവിടെ തുടരുമോ കണ്ടറിയാം. അപ്പോൾ ഇവിടെ ഇനി എന്ത് ചങ്ങായി ചെയ്യാൻ പറ്റും നോക്കാമല്ലേ. സ്പേഴ്സിൻ്റെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോർഗൻ ഗിബ്സ് വൈറ്റിനെ സ്പേഴ്സ് സൈൻ ചെയ്യാൻ പോവുകയാണ്, റിലീസ് ക്ലോസ് പേ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു ഡൺ ഡീൽ എന്നുള്ള രീതിയിലാണ് ആളുകൾ, ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചങ്ങായി ഫോറസ്റ്റിൽ തന്നെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പൈസ വാങ്ങുന്ന, സാലറി വാങ്ങുന്ന താരമായിട്ട് മാറിയിരിക്കുകയാണ് മോർഗൻ ഗിബ്സ് വൈറ്റ് എന്ന് പറയുന്ന ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ഇംഗ്ലീഷ് മിഡ്ഫീൽഡർ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. അപ്പോൾ മരിനാക്കിസ് എന്ന് പറയുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഓണറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രസ്റ്റീജ് സംഭവമായിരുന്നു. അദ്ദേഹത്തിന് ചങ്ങാനെ പിടിച്ചു നിർത്താനുള്ള അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഡാനിയൽ ലീവി കുഡൂസിനെ സൈൻ ചെയ്തു. അതോടൊപ്പം തന്നെ മോർഗൻ ഗിബ്സ് വൈറ്റിനെ കൂടി സൈൻ ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ ഇതിൽ ടെലിഗ്രാഫിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ, ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, സ്വാഭാവികമായിട്ടും ആളുകളുടെ മനസ്സിലുള്ളൊരു ചോദ്യമായിരിക്കും, റിലീസ് ക്ലോസ് പേ ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നമുള്ളത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ റിലീസ് ക്ലോസിനും ചില കോംപ്ലക്സിറ്റിയും കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ വേറെയും കുറച്ച് സംഭവങ്ങൾ മീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും മീറ്റ് ചെയ്യാണ്ടാണ് റിലീസ് ക്ലോസ് പേ ചെയ്യാനായിട്ട് സ്പേഴ്സ് വന്നത്. അപ്പോൾ അതിനെതിരെ എന്താ പറയുക, ലീഗൽ മൂവ് നടത്താനാണ് പിന്നെ ഫോറസ്റ്റ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പ്ലെയറിനെ സംബന്ധിച്ചോളം ആൾ ട്രാൻസ്ഫർ റിക്വസ്റ്റോ അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യാതെ ഇരിക്കുന്ന പരിപാടിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൾ പ്രൊഫഷണലായിട്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്ന് പറയുന്ന ക്ലബ്ബ് അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നല്ല പൈസയും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് റിലീസ് ക്ലോസോ തേങ്ങ വാങ്ങിയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ അടുത്ത സമ്മറിൽ വൺസ് അഗെയിൻ മറ്റൊരു മൂവിനായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊരു ശ്രമം വരാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും ഒരു ഒരു ജെൻറ്റിൽമാൻസ് എഗ്രിമെൻ്റ് ഒന്നും ഇല്ല എന്നാണ് ടെലിഗ്രാഫിൻ്റെ റിപ്പോർട്ടിലുള്ളത്. പക്ഷേ എന്താ പറയുക, അടുത്ത വർഷം വേറെ ഏതെങ്കിലും ഓഫർ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചെങ്ങായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം അവർക്ക് വിങ്ങിൽ നിന്ന് എലാങ്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഫുള്ളമിൽ നിന്നും അഡമ ട്രയോറയെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ന്യൂനോ എസ്പിരിറ്റോ സാന്റോയുടെ കീഴിൽ മുമ്പ് കളിച്ചുള്ള ചങ്ങായിയാണ്. അപ്പോൾ എസ്പിരിറ്റോ സാന്റോയ്ക്ക് നല്ല പരിചയമുള്ള ചങ്ങായിയാണ്. അതേപോലെ തന്നെ എൻഡോയെ ബൊലോനിയയുടെ വിങ്ങർ, ഇലക്ട്രിക് വിങ്ങറാണ്. അപ്പോൾ ചെങ്ങായനും കൂടി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് വേർബൽ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഡൺ ചെയ്തു. Forty million euros plus add ons അടങ്ങുന്ന ഡീലിലാണ് എൻഡോയെ ബൊലോനിയയിൽ നിന്നും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്താണ് കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവർക്ക് മറ്റൊരു യൂറോപ്യൻ സിൽവർ വെയർ അടിക്കാനായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വലിയ ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ്. അവർ ചാമ്പ്യൻസ് ലീഗ്, പഴയ യൂറോപ്യൻ കപ്പ് രണ്ട് തവണ അടിച്ചിട്ടുള്ള ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്, ബ്രയാൻ ക്ലഫ് എന്ന് പറയുന്ന ഐതിഹാസിക മാനേജറുടെ കീഴിൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ച സംഭവമാണ്. അപ്പോൾ അതാണ് ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം ഒരു വൻ വിജയമാണ് അവർക്ക് ഗിബ്സ് വൈറ്റിനെ പിടിച്ചു നിർത്താൻ സാധിച്ചത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. ഇനി Chema ആന്ത്രേസ് എന്ന് പറയുന്ന ഇരുപതുകാരനായിട്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ് സ്റ്റുട്ട്ഗാർട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഡീൽ ഒഫീഷ്യലായിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ബൈ ബാക്ക് ക്ലോസും കാര്യങ്ങളൊക്കെ റയൽ മാഡ്രിഡ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആറ് മില്യൺ യൂറോസ് കൊടുത്തു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് വേണമെങ്കിൽ ചങ്ങനെ ബൈ ബാക്ക് ചെയ്യാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണെങ്കിൽ അത് ഏഴ് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോസിനാണ്. അപ്പോൾ ഒരു ടാലൻറ്റഡ് മിഡ്ഫീൽഡറാണ് ചെങ്ങായി. ഇപ്പോൾ സ്റ്റില്ലറിൻ്റെ കൂടെയൊക്കെയാണ് ഇനി കളിക്കാൻ പോകുന്നത്. സ്റ്റില്ലർ അവിടെ തന്നെ വിൻഡോ കഴിയുമ്പോൾ ഉണ്ടാകുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്ന ഒരു സംഭവമാണ്. കാരണം നല്ലൊരു ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡറാണല്ലോ. പക്ഷേ സ്റ്റില്ലറിൻ്റെ കൂടെയൊക്കെ ഈ Chema ആന്ത്രേസിന് കളിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗെയിം ഡെവലപ്പായിട്ട് വരും. അപ്പോൾ എന്തായാലും പൊട്ടൻഷ്യൽ ഒരു പ്ലെയറാണ്. റയൽ മാഡ്രിഡ് തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതേപോലെ തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് മെസ്സി കോമോയിലേക്ക് പോകാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ ഷെസ്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോമോയുടെ പ്രസിഡൻറ്റ് മിർവാൻ സുവാർസോ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ, ഈ മെസ്സിയുമായിട്ടുള്ള ലിങ്കിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊരു സ്വപ്നം പോലുമല്ല, ഇത് ഇമ്പോസിബിൾ ആയിട്ടുള്ള സംഭവമാണെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു സംഭവം നടക്കില്ല. ഒന്നാമത് ഇപ്പോൾ ഡിപ്പോളൊക്കെ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ചങ്ങായി എം എൽ എസിലും ഇന്റർ മയാമിൽ തന്നെ തുടരാനുള്ള എല്ലാ സാധ്യത തന്നെയാണ് തെളിഞ്ഞു വരുന്നത്. പിന്നെ റയലിൻ്റെ റോഡ്രിഗോയിൽ കുറേ റൂമറുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ സ്പേഴ്സുമായി ലിങ്ക് ചെയ്തിട്ട് റോഡ്രിഗോൻ്റെ പേരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും വലിയ കഴമ്പില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പിന്നെ കുറച്ചൊക്കെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത്. പക്ഷേ ആൾ മാർക്കറ്റിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ തന്നെ മറ്റൊരു വാർത്ത, ലിവർപൂളിന് ഇപ്പോഴും ചെങ്ങായിലൊരു താല്പര്യമുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ നമുക്കറിയാം ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈം ടാർഗറ്റ് ഇപ്പോൾ നമ്മുടെ ഇസാക്ക് തന്നെയാണ്. അപ്പോൾ അതിപ്പോൾ എഡി have തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴും ഇസാക്കിൻ്റെ മേൽ എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് പോകാനും അവിടെ നിൽക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് തന്നെയാണ്. പക്ഷേ എന്താണ്, ഒരു ഫോമൽ ബിഡോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ അടുത്തേക്ക് വന്നിട്ടില്ല. ഒരു ബിഡുമായിട്ട്, ഒരു റെക്കോർഡ് ബിഡുമായിട്ട് ലിവർപൂൾ വന്നു കഴിഞ്ഞാൽ ആൾ പൊടിയും തട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകും എന്നുള്ള കാര്യം സംശയം വേണ്ട. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇസാക്കിനെ സൈൻ ചെയ്യുന്ന സാഹചര്യത്തിൽ പിന്നെ റോഡ്രിഗോ കൂടി സൈൻ ചെയ്യാൻ പറ്റുമോ? അതൊരു വല്ലാത്തൊരു സംഭവമായിരിക്കും. ഇനി അഥവാ ഇസാക്കിനെ സൈൻ ചെയ്തിട്ടില്ലെങ്കിൽ റോഡ്രിഗോയെ ചിലപ്പോൾ ലിവർപൂൾ സൈൻ ചെയ്യുമായിരിക്കും. അല്ലാതെ ഇവർ രണ്ടുപേരെയും സൈൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി ഫ്ലോറിയൻ വേർഡ്സ് വന്നു, എക്കിത്തേക്ക് വന്നു. ശരിയാണ്, അവിടുന്ന് ഡിപ്പാർച്ചറുകൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ലൂയിസ് ഡിയാസ് പോയി, അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മുടെ ഡാർവിൻ ന്യൂനസിനെ മാർക്കറ്റിൽ വെച്ചിരിക്കുകയാണ്. ഒപ്പം ഏലിയറ്റിനെ പോലെയുള്ള ആ ഒരു ടാലൻറ്റഡ് പ്ലെയർ പോവും. ഏലിയറ്റൊക്കെ പോകുമ്പോൾ നല്ല രീതിയിലുള്ള തുക കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു യങ്സ്റ്ററിനെ കൂടി, will right എന്ന് പറയുന്ന യങ്സ്റ്ററിനെ കൂടി ലിവർപൂൾ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അണ്ടർ ട്വൻറ്റി വണ്ണിലായിരിക്കും പുള്ളിക്കാരൻ കളിക്കുക. റോബ് പേജ് ആണല്ലോ അണ്ടർ ട്വൻറ്റി വണ്ണിൻ്റെ കോച്ച് ലിവർപൂളിൻ്റേത്. അപ്പോൾ അവിടെ കളിക്കും.
ടു ഹൺഡ്രഡ് തൗസൻഡ് പൗണ്ട്സ് കൊടുത്തുകൊണ്ടാണ് ചെങ്ങാനെ സൈൻ ചെയ്തിട്ടുള്ളത്. എക്സൈറ്റിംഗ് ടാലൻ്റ് ആണെന്നുള്ള രീതിയാണ് പറഞ്ഞു കേൾക്കുന്നത്. പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആഴ്സണലും ചെങ്ങാനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്ലെയർ ചൂസ് ചെയ്തത് ലിവർപൂളാണ്. ആഴ്സണലും സെയിം ബിഡ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്ലെയറിൻ്റെ ചോയ്സ് ലിവർപൂളിലേക്ക് വരണം എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും അദ്ദേഹത്തിൻ്റെ കരിയർ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് കണ്ടിരേണ്ട തരത്തിൽ സംഭവമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ റോഡ്രിഗോ ലിവർപൂളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഇസാക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കാണുന്നില്ല. അപ്പോൾ കാത്തിരുന്ന് കാണാം. ട്രാൻസ്ഫർ വിൻഡോ ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്താ സംഭവിക്കുക എന്നുള്ളത്.